Good morning, Rajitha Balu ആണേ. Orchid പ്ലാന്റ്സുകൾക്ക് വേരുണക്കം, വേര് ചീയല്, വേര് ദ്രവിക്കല് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാൽ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലേ അതിനുള്ള കാരണങ്ങളും അതിൻ്റെ കെയറിങ് ടിപ്സും പ്രതിവിധിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അത് നമുക്ക് തരുന്നത് മറ്റാരുമല്ല, നമ്മുടെ mohanaorchidsിലെ മോഹനേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പം മോഹനേട്ടൻ്റെ വാക്കുകൾ കേട്ടാലും.
ഇന്ന് പറയുന്നത് വേര് ഉണങ്ങുക, വേര് ദ്രവിക്കുക, വേര് ചീയുക, ഇതൊക്കെയാണ്. ഇത് Orchid സംഭവിക്കുന്ന രോഗങ്ങൾക്ക് തന്നെയാണ്. ഇപ്പോൾ വേര് ഉണങ്ങുന്ന റുവാൻഡ എന്ന് പറഞ്ഞ ചെടികൾക്ക് വേരുണങ്ങുന്നത് നമുക്ക് കാണുന്നുണ്ട്. അതിന് കാരണമുണ്ട്. ഇതുപോലെ തന്നെ ഫെലനോപ്സിസിൻ്റെ വേരുകൾ ഉണങ്ങുന്നുണ്ട്. ഒരു ഉണക്കരോഗം തന്നെയാണ്, ഒരു കുമിൾ രോഗം തന്നെയാണ് അതിന് പറയേണ്ടത്, ആ വേരുണങ്ങുന്നത്. ഇത് മുക്കാറയ്ക്കൊക്കെ ബാധകമാണ്. മുക്കാറ ഇനത്തിൽപ്പെട്ടുള്ള ചെടികളൊക്കെ ഈ വേര് ഉണങ്ങുന്ന സ്വഭാവമുണ്ട്. ഇത് കൂടാതെയാണ് വേര് ദ്രവിക്കുക. വേര് ദ്രവിക്കുക കൂടാണ്ട് വേര് ചീഞ്ഞു പോകുന്ന സ്വഭാവമുണ്ട്. നമ്മളാരും അതിനെപ്പറ്റി ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഒരു വാൻഡർ വേര് ഉണങ്ങി നമ്മളത് മുറിച്ച് കളഞ്ഞു, മതി, കുഴപ്പമില്ല, എന്നാൽ പുതിയ വേരുകൾ പൊട്ടുന്നുണ്ട്. പക്ഷെ അതിന് കാരണമുണ്ടല്ലോ, ഉണങ്ങാനെന്ന കാരണം നമ്മൾ ചിന്തിക്കട്ടെ. ഈ വേ അങ്ങനെ ചിന്തിക്കാതെ വളരെ ആൾക്കാരും ചെടിയിൽ ഇങ്ങനെ സമയങ്ങളിൽ ഇങ്ങനെ കളയും. അതിൻ്റെ ചെടിയിലെ ഗ്രോത്ത് സാവധാനം പോകുന്നത് കാണാം, ആരും ശ്രദ്ധിക്കില്ല. പിന്നീട് ഇലയുമിലൊക്കെ ഈ മഞ്ഞ പുള്ളികൾ, ചുവന്ന പുള്ളികൾ ഒക്കെ വന്നിട്ട്, എന്നാലും മിക്ക ആൾക്കാരും അവിടെ ശ്രദ്ധ കൊടുക്കാറൊന്നുമില്ല. അത്തരക്കാരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്നത്. വേര് ഉണങ്ങുന്നത് കൂൺരോഗം തന്നെയാണ്. ഇത് ചെടികളുടെ ആരോഗ്യത്തിനെ ബാധിക്കും. പുതിയ വേര് പൊട്ടാനും സമ്മതിക്കില്ല. നമ്മൾ കുള വളം കൊടുത്താലും അത് ഏൽക്കാതെ വരുന്നുണ്ട്. ഇലമിളിക്കാണ് നമ്മൾ വളം കൊടുക്കുന്നതെങ്കിലും കുറേ നാൾ ചെടികൾ ജീവിക്കും. വേര് വളരെ അത്യാവശ്യമാണ് ചെടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും വേര് ആവശ്യം തന്നെയാണ്. അപ്പോൾ വേരുകളുടെ വരുന്ന രോഗത്തിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാവുള്ളൂ. മരുന്നും കൊടുക്കാം, മരുന്നൊക്കെ നിസ്സാരം തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. വേര് ചീയുന്നത് വെള്ളക്കൂടുകൾ കൊണ്ട് തന്നെയാണ്. വെള്ളക്കൂടുകൾ വരുമ്പോൾ നമ്മൾ തൊണ്ടിലൊക്കെ വയ്ക്കുന്നുണ്ടല്ലോ. തൊണ്ടിൽ ആണ് സാധാരണ ഡെൻഡ്രോബിയം മുഴുവൻ വരവ് ചെടികൾ മുഴുവൻ തൊണ്ടിലാണ് വരുന്നത്. നമ്മൾ ആ തൊണ്ടിൽ നിന്ന് കിട്ടിയ ചെടിയെ തൊണ്ടിലത്തെ ദ്രവിച്ച ഭാഗമോ കേടായ ഭാഗമോ മാറ്റാതെ തന്നെ നമ്മൾ കരി മാത്രമിട്ട് വയ്ക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അതിൽ ഈ രോഗത്തിൻ്റെ ഇത് കയറി കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിലിട്ട് വെച്ചാലും വേര് അത് ഉണങ്ങുന്നുള്ള ഇതാണ്, അല്ല വേര് ചെയ്യും. അപ്പോൾ തൊണ്ടിൽ വെക്കാൻ ചെടി എപ്പോഴും നമ്മൾ മാറ്റി സെറ്റ് ചെയ്യുമ്പോൾ ആ തൊണ്ടിലത്തെ എടുത്ത് കളയാൻ പറ്റിയത്, അതായത് ബലമായിട്ട് എടുത്ത് കളയല്ല, വേര് പൊട്ടിച്ചെടുത്ത് കളയല്ല, ചിലത് ചീഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, ചില ദ്രവിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. അതെല്ലാം പതുക്കെ എടുത്ത് കയ്യിൽ എടുത്ത് മാറ്റിയിട്ട് ഇളകി നിൽക്കുന്നതൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് അതിന് ശേഷമാണ് നമ്മൾ പൊട്ട് ചെയ്യാൻ പാടുള്ളൂ. പൊട്ട് ചെയ്യണ നേരത്തെ എടുക്കുന്ന നേരത്തെ ഒന്നോ രണ്ടോ പേര് പൊട്ടിയൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് മുഴുവനും ഇത് എടുത്ത് കളയുന്നില്ല. അപ്പോൾ എടുത്ത് അങ്ങനെ പൊട്ട് ചെയ്യുമ്പോൾ കരിയിൽ പൊട്ട് ചെയ്യാം, തൊണ്ടിൽ പൊട്ട് ചെയ്യാം, അത് അവനവൻ്റെ യുക്തിയാണ്. ചെടി പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വലിയ ചെടിയാണെങ്കിൽ ആറിഞ്ചിൻ്റെ പോട്ടിലോ അല്ലെങ്കിൽ എട്ടിഞ്ചിൻ്റെ പോട്ടിലോ ഒക്കെ മൺചട്ടിലൊക്കെ വെക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അത്രയും ചെടി വലുതായാലും മാത്രം മറിഞ്ഞു വീഴേണ്ട അവസ്ഥ വരുന്ന എന്നുള്ള ചെടികളുണ്ടല്ലോ, ചെറിയ പോട്ടിൽ വെച്ചാൽ മറിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥ അതിൽ വരുന്ന ചെടികളാണ് വേറെ പോട്ടിലേക്ക് മാറുന്നുണ്ടോ. ഇങ്ങനെ മാറിയാൽ തന്നെ നമ്മൾ സാവധാനം നനയ്ക്കുമ്പോൾ നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല, കടയിലേക്ക് അയച്ചു കൊടുക്കും. സാധാരണ നനയ്ക്കുമ്പോൾ നിങ്ങൾ കടയിലേക്ക് നനയ്ക്കുന്നില്ല, ഓല ഇലമലിക്ക് നനച്ചോളൂ. ഇലമലിക്ക് നനയ്ക്കാ ആ ഇലമലിക്ക് നനച്ചിട്ട് താഴ്ത്തു വീഴുന്ന വെള്ളം മതി. ചെറിയൊരു ഈർപ്പ വേണ്ടു ഇതിന്. വേനൽക്കാലമാണെങ്കിൽ നമുക്ക് ഈവനിങ് വെയിലാറിയതിന് ശേഷം ഒന്ന് പാറ്റി കൊടുക്കാം. മഴക്കാലത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മഴ പെയ്യുന്ന സമയത്തിട്ടാ, മഴക്കാലത്ത് വെയിലുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളക്കെട്ട് വന്നിട്ട് വേര് ചെയ്യില്ല. എന്നാൽ ചീച്ചൽ രോഗം തന്നെയുണ്ട്, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രോഗമുണ്ട്. ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കരി മാത്രം ഇട്ട് വെക്കുന്നവരുണ്ട്. ചീച്ചൽ രോഗം തൊണ്ടിൽ വെച്ചിട്ടാണ് നമുക്ക് ഈ രോഗം വരുന്നത്. എന്നാൽ കരിയിലിട്ട് വെച്ച് നോക്കുക, കരിയിലിട്ട് വെച്ച് നോക്കും, തൊണ്ടെല്ലാം എടുത്ത് മാറ്റി അതിലുണ്ട് മീഡിയൊക്കെ എടുത്ത് മാറ്റി കരി മാത്രം ഇട്ട് വയ്ക്കുന്നവരുണ്ട്. അവർക്കും വേര് ദ്രവിച്ച് പോകുന്നുണ്ട്. ഈ ദ്രേ വേര് ദ്രവിച്ച് പോകുന്നത് നമ്മൾ കാണുന്നില്ല. നമ്മൾ നനയ്ക്കുന്നു, വളം ചെയ്യുന്നു, ചെടികൾക്ക് ഇലകൾക്കൊന്നും യാതൊരു കേടില്ല. അപ്പൊ നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ തന്നെ, ചെടി ചെടി കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ടല്ലോ. അത് പിന്നെ അതുപോലെ തന്നെ വേരുണങ്ങുന്നത് വേരുണങ്ങുന്നത് കുമിൾ രോഗം തന്നെയാണ്. വേരുണങ്ങുന്നത് ലക്ഷണം കൊണ്ടൊക്കെ കുറെയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഈ വേരുണങ്ങുന്ന നേരത്താണ് ഈ ഈ ഇതൊരു മഞ്ഞ കുത്ത്, മഞ്ഞപ്പുള്ളി വരുന്നത്, ഇലപ്പുള്ളിയിൽ മഞ്ഞ നിറം വരുന്നുണ്ടല്ലോ. മഞ്ഞ നിറം വരുന്നത് വേരുണക്കം വന്ന് ആ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ ചിലർ പറയും ഓ വെയിലത്ത് തന്നിട്ട് ആണ് വെള്ളം കിട്ടാണ്ടാണ് ആ വേരുണങ്ങിയത്. അങ്ങനെ ഉണങ്ങൊക്കെ ചെയ്യാന്നാലും ഈ പുള്ളി അപ്പോൾ വരാറില്ല. ഈ രോഗം വന്ന് ബാധിച്ചാൽ മാത്രമാണ് ഇലപ്പുള്ളി വരുന്നുള്ളൂ. ഇല ഇലപ്പുള്ളിയിൽ ഈ മഞ്ഞ നിറം വരത്തുള്ളൂ. ഈ മഞ്ഞ നിറം പിന്നെ പരന്ന് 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 വരാൻ തുടങ്ങും. ഇലകൾ കാണാൻ വേണ്ടി വൃത്തിയില്ലാണ്ട് വരും. അതിനുള്ള മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സ്കോർ എന്നൊരു മരുന്നാണ്. ഡൈഫൻ കോൺസോളാണ് അതിലുള്ളത്. ആ മരുന്ന് കൊടുത്താൽ രോഗം മാറും, പക്ഷെ വന്ന ഇലമലത്തെ പാടും പുള്ളിയും കിള്ളിയും ഒന്നും മാറുന്നില്ല. അപ്പൊ മരുന്ന് മരുന്ന് കൊടുത്താൽ ഇലപ്പുള്ളി മാറി അല്ലെങ്കിൽ ഈ ഇലത്തെ മഞ്ഞ കളർ മാറി എന്നും ധരിക്കുന്നു വേണ്ട, പുതിയ ഇലകൾക്ക് വരില്ല. പിന്നെ ഈ മരുന്ന് കൊടുക്കുന്ന മുമ്പായിട്ട് അതിനെ റീപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അതിലത്തെ അതിന് പുറത്തെടുത്താൽ കാണാം അതിലത്തെ വെള്ള വേരുകൾ ഇല്ല, ഉണ്ടാവില്ല. വെള്ള വേരിൽ ഉണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ അറ്റത്ത് അഗ്രഭാഗത്ത് പച്ച നിറത്തിൽ മുട്ടുണ്ടായിരിക്കും. അത് ഒക്കെ നശിച്ചു പോയി കാണും. അതുണ്ട് എങ്കിലാണ് ആ വേര് ജീവനുള്ളൂ, ആ വേര് വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ വകയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഈ ഏത് മരുന്ന് ഉപയോഗിക്കുന്ന സ്കോറ ഉപയോഗിക്കുക, ഈ ഡൈഫൻ കോൺസോളാണ് അതിൻ്റെ മരുന്ന്. ആ മരുന്ന് ഒരു ലിറ്ററിക്ക് ഒരു എം എൽ എടുക്കുക. ഒരു എം എൽ എടുത്തിട്ട് അതിൽ ഈ നമ്മൾ ഈ പ്ലെയിൻ വേരുള്ള ഭാഗം നന്നായി ഒന്ന് ഇളക്കി അതിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അതിൽ വെച്ചിരുന്നു. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട മരുന്ന് ഡൈഫൻ കോൺസോളാണെന്ന് ഞാൻ പറഞ്ഞു. ഡൈഫൻ കോൺസോള് ഇത്തിരി ഡോസ് കൂടിയ ഇതാണ് സ്കോർ എന്നുള്ള കമ്പനി കയറ മരുന്ന്. സ്കോറ് സ്കോറ് തന്നെ ഇപ്പം നമ്മൾ കൊടുത്തോളും നിർബന്ധമില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ Amistar Top ഉണ്ടെങ്കിൽ അത് മതി. Amistar Top ഉണ്ട് എങ്കിലും അത് ഒരു എം എൽ എടുത്താൽ മതി. അത് അത് എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ ഒരു ഒരു എം എൽ എന്നുള്ള എടുത്തിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ ആ വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ആ വേര് വേരുന്നുള്ള ആ സംഭവം തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഇഷ്ടമുള്ള പോ റിപ്പോർട്ട് ചെയ്തോളൂ. എടുത്തിട്ട് കരിയിലാണ് കരിയിൽ വയ്ക്കാം, തൊണ്ടിലാണ് തൊണ്ടിൽ, ഏതിലാണ് നമുക്ക് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ വല്ല തടിയിൽ വെച്ച് കെട്ടുന്നത്, അങ്ങനെ ഏതാണ് നമ്മുടെ സൗകര്യം, ഏതിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിൽ ചെയ്യാം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അതിനും ബാധിച്ചിരുന്ന ആ കുമിളുകളെല്ലാം നശിച്ചു പോയി, ചത്തുപോയി. ഇനി പുതിയ കുമിൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരാഴ്ചയായിട്ട് വീണ്ടും ഈ മരുന്ന് ഒരു എം എൽ എടുത്തിട്ട് വീണ്ടും നമ്മൾ ആഴ്ചയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഈ ഉണങ്ങിയ രോഗമുണ്ടല്ലോ, ആ രോഗത്തിൽ നിന്ന് അതിന് മോചനം കിട്ടി.
പിന്നെ അത് വരില്ല. അപ്പൊ ഉണക്ക രോഗത്തിന് അങ്ങനെ മരുന്ന് ചെയ്യാം. പിന്നെ ചീച്ചിൽ രോഗം വരുന്നുണ്ടല്ലോ. ചീച്ചിൽ രോഗം ഇപ്പൊ നമ്മളിപ്പോ ആ നാലിഞ്ചിന്റെ പോട്ടിൽ മൂന്നിഞ്ചിന്റെ പോട്ടിലൊക്കെ വരുന്ന ചെടികൾക്ക് വെള്ളക്കെട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഓവറായിട്ട് നന നിൽക്കുന്നില്ല. ആ സമയത്ത് നമ്മൾ കുറച്ച് ഈ സാഫൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ, സാഫ് സാഫ് ആ പൊടി അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പൊ ആ രോഗമായിട്ട് തന്നെ വരില്ല, ചെയ്യാനാ സമ്മതിക്കില്ല ആ സാഫ് വിതറി കൊടുക്കുന്നത്. അതും ചെയ്യാതെ വരുമ്പോഴാണ് ഒന്നിലാ നന നിയന്ത്രിച്ചാലും മതി. ചിലപ്പോൾ ചില ചില ചെടികൾക്ക് വെള്ളക്കുറവോ അതിൻ്റെ അടുത്തിരിക്കുന്ന ചെടികൾക്ക് വെള്ളക്കുറവും വരുന്ന സംഭവിക്കാറുണ്ട്. അപ്പം നനയ്ക്കുമ്പോൾ ഒരുപോലെ നനച്ചു പോകും. അപ്പോൾ വെള്ളക്കുറവുകൾ വീണ്ടും വെള്ളക്കുറവ് വരുന്നുണ്ട്. ഏതായാലും നനഞ്ഞു പോയി ചീച്ചിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റീപ്പോർട്ട് തന്നെ ചെയ്യുക. റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ നനഞ്ഞ ഈ ചീഞ്ഞ വേരുകൾ മുറിച്ച് കളയാം. അതിനും ഈ വെള്ള വേരുകളൊന്നും കാണില്ല, ഒക്കെ ദ്രവിച്ച് ചീഞ്ഞ് പോയി കാണും. മേൽഭാഗത്ത് മാത്രമേ കുറച്ച് വേരുകൾ ഉണ്ടായിരിക്കുള്ളൂ, കേട്ടില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ അതിനാണെങ്കിൽ സാഫ് കിട്ടും. സാഫ് എന്ന് പറഞ്ഞാൽ സാഫോ ഇൻഡഫിലോ ബാവസ്റ്റിനോ ഏതായാലും എടുത്താലും മതി. ആ നിങ്ങളുടെ കയ്യിൽ ഏതുള്ളത് അതിൻ്റെ പ്രധാനത്തെ മരുന്ന് മാംഗോസോപ്പും കാർബൺ ഡയോക്സൈഡാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ വരുന്ന ഒന്ന് മുക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് നമ്മൾ എടുത്തിട്ട് ഇഷ്ടമുള്ള പോട്ട് ചെയ്തോളൂ. അപ്പോൾ ചീച്ചൽ രോഗത്തിന് അങ്ങനെ തന്നെയാണ് നാം ചെയ്യാൻ കഴിയുന്നത്. ഈ ചീച്ചൽ രോഗം ഉണ്ട് എന്നുള്ളത് നമ്മൾ ലക്ഷണം കൊണ്ട് മനസ്സിലാക്കാട്ടാ. ചെറിയ ഇലപ്പുള്ളികൾ, കറുത്ത ഇലപ്പുള്ളികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ തുടങ്ങും. മാത്രമല്ല ഇലയുടെ അടിഭാഗത്തൊരു വെള്ള ഒരു ഒരു പൊടിപ്പൂപ്പൽ പോലെ കാണാം, ഒരു വെള്ള നിറം, ഒരു ചെറിയൊരു തടിപ്പ് പോലെ, ചെറിയ ചെറിയ തടിപ്പുകൾ, അതിൽ വെള്ളപ്പാടുകൾ വരുന്നത് കാണാം. അത് മനസ്സിലാക്കാൻ വെച്ചാൽ വേരുകൾ വർക്ക് ചെയ്യുന്നില്ല, ശരിക്കുള്ള ഇതുകൾ കിട്ടുന്നില്ല, ചെടികൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അടിയിൽ നിന്നുള്ള വേരുകൾക്ക് നാശം സംഭവിച്ചു എന്നാണ് നമ്മൾ അതിനോട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് മുറിച്ച് കളഞ്ഞോളൂ, കാരണം അത് നിന്നിട്ട് കാര്യമില്ല, അതിനെ നശിപ്പിച്ച് കളയണം വേര്. എന്നിട്ട് അതിന് റിപ്പോർട്ട് ചെയ്താൽ മതി. ഇനി ഇപ്പൊ ഇത് കൂടാതെ വേറൊരു ദ്രവിച്ചിൽ വരുന്നുണ്ട്. ഈ ദ്രവിക്കല് വരുന്നത് വെച്ചാല് നമ്മൾ ഈ പോട്ട് ചെയ്തില്ല, കരിയിലായാലും തൊണ്ടിലായാലും പോട്ട് ചെയ്തില്ല, ഇവിടെ റെഡ് സ്പൈഡർ വന്ന് വന്നു കൂടും. റെഡ് സ്പൈഡർ നമുക്ക് പുറത്ത് കാണാൻ കഴിയില്ല. ഇത് കണ്ടമാനം പെരുകുമ്പോഴാണ് പുറത്ത് ലക്ഷണം കാണുകയെന്ന് വെച്ചാൽ പുറത്ത് നമ്മുടെ പോട്ടിന്റെ പുറത്ത്, ഏത് പോട്ടിലെ വെച്ചാൽ ആ പോട്ടിന്റെ പുറത്ത് കൂടെ ഒരു വല, എട്ട് കാലിന്റെ വല പോലത്തെ ഒരു വല, ചെറിയ വല കാണാം, ഒരു പൂപ്പൽ പിടിച്ച മാതിരി ഒരു വല കാണുന്നത്. അത് കണ്ട മനസ്സിലാക്കുള്ള റെഡ് സ്പൈഡർ ഇതിനുള്ളിൽ നിറഞ്ഞു കഴിഞ്ഞു. അവർ നീരൂറ്റിയിട്ടാണ് ഈ വേര് ദ്രവിച്ചു പോയത്. അപ്പോൾ സ്വഭാവം തന്നെ ചെടികൾക്ക് വേര് വേരിലൂടെ വളം എടുക്കാൻ പറ്റുന്ന നിലനിൽപ്പില്ലാണ്ട് ആയി. പിന്നെ നമ്മൾ വളം കൊടുക്കുന്നതുകൊണ്ട് ഇല കൂടെ കിട്ടിയിട്ട് ജീവിച്ചു പോകുന്നതാണ്. മേൽവേരും പൊട്ടിയിട്ട് അല്പം മേ മേൽവേര് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടി സാവധാനം പോവും. അപ്പൊ നമ്മൾ അതിനെടുത്ത് വേണ്ടത് അതിന് റീപ്പോർട്ട് തന്നെ ചെയ്യേണ്ടത്. റീപ്പോർട്ട് ചെയ്യുമ്പോൾ പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഈ ഈ ചെടീനെ പുറത്തെടുത്ത് വേരുകൾ മുറിച്ച് കളഞ്ഞിട്ട്, ചീഞ്ഞ വേരുകൾ മുറിച്ച് കളഞ്ഞിട്ട് ഈ തക്കാളി എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും. തക്കാളി തക്കാളി എന്ന് പറഞ്ഞ മരുന്ന് ഈ നീ നീരൂറ്റി കുടിക്കാൻ വേണ്ടിയിട്ട്, നീരൂറ്റി കുടിക്കുന്ന കീ കീടങ്ങൾ ഉണ്ട്, അവയെ നശിപ്പിക്കുന്നതാണ് തക്കാളി. നീര് ഈ നീരൂറ്റി കുടിച്ചിട്ട് ഈ പൂവിൻ്റെ കൊലകളൊക്കെ വരുമ്പോൾ നീരൂറ്റി കുടിച്ചിട്ട് പൂ വിരിയാതെ പോകുന്നുണ്ട്. അങ്ങനത്തെ പല ഇതുണ്ട്. നീര് മണ്ടരി. അപ്പോൾ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനുള്ളതാണ് തക്കാളി. തക്കാളി ഗ്രാനുൾ ടൈപ്പിലുള്ള പെട്ടുള്ളതാണ്. അല്ലാണ്ട് തന്നെ ഒരു ഇമീഡ എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും. ഇമീഡ ക്ലോപ്രിഡ് എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ മോളിക്കൂളിൻ്റെ പേര്. ഇപ്പം ഈ മരുന്ന് കിട്ടില്ലെങ്കിൽ ഇമീഡ ക്ലോപ്രിഡ് എന്ന് പറഞ്ഞാലും അങ്ങനത്തെ ഒരു ഉമ്മണി കമ്മിക്കാർ. പിന്നെ മേജിക്ക്, മേജിക്ക് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. മേജിക് ഞാനൊക്കെ ഉപയോഗിക്കുന്ന മേജിക്കാണ്. മേജിക്കിൻ്റെ ഞാൻ ഫോട്ടോയിൽ കാണിക്കുന്നുണ്ട്, ഈ ചിത്രത്തിൽ കാണിക്കാം. ഇതെടുത്താലും മതി. ഒരു എം എൽ എടുക്കുക. ഒരു എം എൽ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒരു ലിറ്ററിലേക്ക് ഒരു എം എൽ എടുത്തിട്ട് അത് അതിൽ അഞ്ച് മിനിറ്റ് നേരം അതിനെ വെച്ചിട്ട് അല്ല സമൂലം നല്ലോണം തട്ടിയെടുത്തും കുഴപ്പമൊന്നുമില്ല. അത് റിപ്പോർട്ട് ചെയ്യുക. ഈ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിൽ ശേഷിച്ച ഇതുണ്ടല്ലേ, കരിയും കട്ടയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ എടുത്തതിൽ, അതിൽ റെഡ് സ്പൈഡർ ധാരാളം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അതും നമ്മൾ രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല. ഇത് കത്തിച്ച് തന്നെ കളയണം. നിർബന്ധമാണ് കത്തിച്ച് തന്നെ കളയണം. കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് ഇത് റെഡ് സ്പൈഡർ അരിച്ച് അരിച്ച് അടുത്ത ഭാഗത്തേക്ക് കടന്നിട്ട് നമ്മുടെ ആ തോട്ടത്തിൽ നിന്ന് പോകാണ്ട് വരും. അത് കഴിയുന്നത് നമ്മളിത് ഈ റിപ്പോർട്ട് ചെയ്യണ നേരത്ത് ആദ്യം മീഡിയനെ നശിപ്പിച്ച് കളയണം. അതിലുള്ള കരിയും അതിലുള്ള സാധനത്തിനെ നശിപ്പിച്ച് കത്തിച്ച് കളയണം, ഉറപ്പാണ്. അവിടുന്ന് അവർ പുറത്തേക്ക് പോകാൻ സമ്മതിക്കരുത്. അങ്ങനെ ചെയ്യണ്ടു. അപ്പം ഈ ഈ മരുന്നുകൾ കൊടുത്തിട്ട് ഇപ്പം ഇത് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ഈ മരുന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് മരുന്ന് കൊടുത്തോളൂ, തക്കാളി കൊടുത്തോളൂ, നല്ലതാണ് അത്. തക്കാളി നീരൂറ്റി കുടിക്കുന്ന എല്ലാ വീടുകളും പോകുന്നതാണ്. തക്കാളി, ഇമിഡ, അത് മേജിക്ക്, ഇതിലേതെങ്കിലും ഒരു മരുന്ന് മേടിച്ച് ചെയ്താൽ മതി. അപ്പം ഇങ്ങനെയും കഴിഞ്ഞു. ഇതിലിടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ചോദിച്ച മഞ്ഞ പുള്ളി വന്നു, കറുത്ത പുള്ളിയൊക്കെ വന്നില്ലേ, ഇനി ചുവന്ന പുള്ളി എങ്ങനെ എപ്പോഴെങ്കിലും കാണുന്നുണ്ട് മനസ്സിലാക്കണം. ഇത് ഈ വേരുകളുടെ കേടൊന്നല്ല, അത് സിങ്കിൻ്റെ കുറവാണ്. അത് സിങ്ക് ഒക്കെ വലിയ പുള്ളി വലുതാവുന്നില്ല, ചെറിയ പുള്ളി അവിടെ നിൽക്കുന്നുള്ളൂ. അതാണ് സൂചന കാണിക്കുന്നതാണ് ഇന്ന മൂലകം സിങ്ക് എന്ന് പറഞ്ഞൊരു മൂലകത്തിൻ്റെ കുറവാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വക രോഗങ്ങൾ മാറും. പിന്നെ ഈ ചെടികൾ നന്നാകാൻ വേണ്ടിയിട്ടുള്ള വളങ്ങൾ കൊടുത്തിട്ട് പുതിയ വേരുകളൊക്കെ പൊട്ടും. സാധാരണ കൊടുക്കുന്നത് നമ്മൾ എൻ പി കെ കൂടാണ്ട് മറ്റ് വളങ്ങളൊക്കെ ഉണ്ട്, അതുകളൊക്കെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ എപ്സം സാൾട്ട് ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രൈമറി ഫുഡ് മാത്രം പോരാ, സെക്കൻഡറി മൂലകങ്ങളൊക്കെ ഉണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. മഗ്നീഷ്യം ഇപ്പോൾ ഇതിൽ എപ്സം സാൾട്ട് കൊടുക്കുന്നതിൽ അത് കിട്ടി കഴിഞ്ഞു. പിന്നെ സൾഫർ കൊടുക്കുക. പിന്നെ വരുന്നത് എന്താണ്, ഈ ഇതാണ് പറയുക അമിനോ ആസിഡുകൾ ചേർന്ന മരുന്ന് കൊടുത്ത ചെടികൾക്ക് നന്നായി വരും. ചെടികൾ നന്നായി ആരോഗ്യത്തോടു കൂടി വളർന്നു വളർന്നു വരും, ഉറപ്പാണ്.
Orchid ചെടികളിലെ വേരുകൾക്കുണ്ടായേക്കാവുന്ന ചില കേടുപാടുകളെക്കുറിച്ചാണ് മോഹനേട്ടൻ വളരെ വിശദമായി പറഞ്ഞു തന്നത്. പ്രത്യേകിച്ചും ഓർക്കിഡുകളിലെ വേരുണക്കം, വേര് ചീയൽ, വേര് ദ്രവിക്കൽ എന്നിങ്ങനെയുള്ള കുമിൾ രോഗങ്ങൾ, അതിനുള്ള കാരണങ്ങൾ എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അതിനുള്ള പ്രതിവിധി എന്താണ്, ഇതൊക്കെയാണ് വളരെ വിശദമായിട്ട് നമുക്ക് അദ്ദേഹം പറഞ്ഞു തന്നത്. ഒരു പക്ഷേ ഇദ്ദേഹത്തെ പോലെ ഇത്രയും ആധികാരികമായിട്ടും വിശദമായിട്ടും പറഞ്ഞു തരാൻ, ഓർക്കിഡുകളെ സംബന്ധിച്ച് പറഞ്ഞു തരാൻ കേരളത്തിൽ വേറെ ആളില്ല എന്ന് പോലും എനിക്ക് സംശയം തോന്നാറുണ്ട് കേട്ടോ. അപ്പോഴേ ഈ അമൂല്യമായിട്ടുള്ള അറിവ്, ഇത്രയും വിലയേറിയ അറിവ് നിങ്ങൾക്കും കൂടെ എൻ്റെ ചാനലിലൂടെ ഇനിയും പ്രതീക്ഷിക്കാം. ഒരു അപേക്ഷയുണ്ട്, ഓർക്കിഡുകളെ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ, അതിനൊക്കെയായിട്ട് ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ്. അതെന്തായാലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് Orchid ലവേഴ്സ് എങ്ങനെയാണ് ഓർക്കിഡുകളിൽ നിറയെ പൂക്കളുണ്ടാവുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ചോദ്യത്തിനുള്ള ഉത്തരം മോഹനേട്ടൻ ഫോണിലൂടെ തരുന്നതായിരിക്കും. മോഹനേട്ടനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. എങ്ങാനും നിങ്ങളുടെ Orchid പ്ലാന്റ്സ് രോഗാവസ്ഥ മൂർച്ഛിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാതെ അതിനു മുന്നായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് പ്രതീക്ഷിച്ച് നിൽക്കാതെ പ്രതിവിധി തേടേണ്ടതാണ്. മോഹനേട്ടനെ ഫോണിലൂടെ ബന്ധപ്പെട്ട് അതിനുള്ള പ്രതിവിധി തേടി ആ പ്ലാന്റിനെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതാണെന്നുള്ള ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇതുപോലെയുള്ള വളരെ വിലയേറിയ വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്ന വിശ്വാസത്തോടെ ഇന്ന് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Till then take care, bye bye.